ആളില്ലേ?
ഇല്ല, അമ്മാനെ മോനെ ബാങ്കിലൊക്കെ വന്നത്.
അത് ശരിയാണ്. ഇവിടെ അടുത്തുനിന്ന് തന്നെ വരുന്നത്. ഷബാസിനെ എന്നെ അറിയോ? ഐഷ എന്നിട്ട് പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഇല്ല, ഉണ്ടാവായിരിക്കും, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഞങ്ങൾ 4 കൊല്ലായിട്ട് അറിയാം അവനെ.
പറഞ്ഞിട്ട് പോകാൻ
കാരണം അപ്പൊ എന്നോട് ചോദിക്കണേല് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നോട് പറയാം. കാരണം ഞാനൊരു പെണ്ണാണ്, എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടൊക്കെ. അവന് എൻ്റെ കയ്യിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു 4 മാസമായിട്ട്. ഇപ്പൊ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താ കാട്ടണ്ട്? എൻ്റെ അനിയന്റെ കല്യാണമാണ് ഇപ്പൊ വരുന്നത്.
എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഒന്നും.
പറഞ്ഞിട്ടുണ്ടായില്ലേ? ഇപ്പൊ എനിക്കറിയില്ലല്ലോ.
ഞങ്ങളിപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഞാൻ വിളിച്ചോക്കിട്ട് പറയാം.
എന്നൊന്ന് വിളിച്ചു. ഇതുവരെ ഒരു വിവരമില്ല. എന്താ ചെയ്യാൻ പറ്റുക?
അങ്ങനെ ഒരാളല്ലല്ലോ, അതാണ്. എന്റെ എന്നോട് പറയാറുണ്ട്. കേറ് വാ, അറിയുന്ന പറയണ്ടല്ലോ. എന്താ കാശ് കൊടുക്കാണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ, ഫോൺ എടുക്കണില്ല, ഷാർജ ഒരു വിവരമില്ലാന്നൊക്കെ പറയാം.
സംസാരിക്കട്ടെ ആദ്യം, അവരെന്താ പറയണത് നോക്കട്ടെ.
എന്താ വേണ്ടത്?
പറ്റില്ലല്ലോ. അവനോട് എന്ന് തരാ ചോദിച്ചു നോക്ക്. ഞങ്ങക്ക് ഇത് അത്യാവശ്യമാണ്. ഇതെന്താ ഇത്?
അവർക്ക് അത്യാവശ്യമാണ്, അവർക്ക് കൊടുക്കണമെന്ന്.
ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, അതാണ് പ്രശ്നം.
ഇനി നമ്മള് കംപ്ലൈന്റിന് പോവും.
ഞങ്ങൾ എത്ര അന്വേഷിച്ചിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയതെന്നോ.
കാരണം ഇവിടെ കംപ്ലൈന്റ് ചെയ്താലല്ല, അവിടെ കംപ്ലൈന്റ് ചെയ്താലല്ലേ.
അവനോട് ഞങ്ങൾ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത് ശരിക്ക്.
എന്തൊന്നും പറയാത്തത്?
ഇങ്ങനെയും ചതിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ അവനോട് സംസാരിക്കണേ?
ഇവന് ഇതുവരെ എവിടെ എന്നിട്ടാണ് എന്താ ഫോൺ എടുക്കാത്ത വിളിച്ചിട്ട്? പൈസ മേടിച്ചതിനുള്ളൊരു കാര്യം എന്തെങ്കിലും കാണിച്ചൂടെ?
ഇതിപ്പോൾ അനിയൻ്റെ നിക്കാഹാണ് വരുന്നത്, അനിയൻ്റെ നിക്കാഹാണ് വരുന്നത്.
അതൊന്നും രണ്ടൊന്നല്ലേ, 2 ലക്ഷമാണ് മേടിച്ചിരിക്കണത്.
അതിന് എടുത്തുവെച്ച പൈസ നിന്നാണ് എടുത്തിട്ട് ചോദിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്. ഇതിന് കറക്റ്റ് തീരുമാനം അല്ലാണ്ട് നമുക്ക് ഒരിക്കലും ഇവിടുന്ന് പോകാൻ പറ്റില്ല, അതാണ് പറയുന്നത്. എത്ര ആയി അവന് വിളിക്കൽ തുടങ്ങിയിട്ട് അവനോട് തന്നെ ചോദിച്ചു.
എന്താ വേണ്ടത് പറ. ഞാനിപ്പോ എന്താ പറയാ, എനിക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നേരത്തെ പറയണ്ടേ?
ഇതിനും തീരുമാനമാണ് വേണ്ട, അല്ലാണ്ട് നമുക്കിപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
എന്താ പറയണ്ടത്? ഉമ്മാനെ എന്റെ കൂടെ അല്ല, ഉമ്മാനെ ചോദിക്കാം. ഉമ്മാനെ ഞാൻ ബാങ്കിലാക്കിയിട്ടാ വന്നത്. ഇപ്പൊ വിളിച്ചിട്ടേ മറ്റേ പണിക്ക് കാശ് വേണം, ബാങ്കിൽ പോയിട്ട്. അപ്പൊ വന്നത് വിളിച്ചപ്പോ
ഇപ്പോൾ പൈസ ഉണ്ടായിട്ടാണ് അവ തരാത്തത് കേട്ടോ. പൈസ ഉണ്ട്, അത്യാവശ്യം വീടും പറമ്പൊക്കെ ഉണ്ട്. പിന്നെയാണ് ഈ നമ്മളെ ഈ വലിപ്പിക്കണ്.
അത് അറിയാത്ത ആളൊന്നല്ല, 4 കൊല്ലായിട്ടാണ് എനിക്കറിയാം. എന്നോട് ചോദിച്ചു നോക്കിയേ. അന്ന്
ഇതാരാ, ഹസ്ബൻഡാ?
ഹസ്ബൻഡിനൊക്കെ അറിയാം.
അവര് ഭാര്യ ഭർത്താവ് കൂടിയിട്ടാ വന്നേക്കണത്.
ആരുമില്ല, ഉമ്മ അവിടെ ഇല്ല. ഉമ്മാനെ ഞാൻ ബാങ്കിലാക്കിട്ട് വന്നു വിളിച്ചപ്പോ. പറ പറഞ്ഞ പോലെ ഞാൻ പറയാം, അല്ലാണ്ട് എന്താ ചെയ്യാ? പൈസ തരാന്ന് പറഞ്ഞാൽ അവര് പറഞ്ഞില്ല, അവർക്ക് അത്യാവശ്യമാണ്, 2 ദിവസത്തിനുള്ളിൽ തരാന്നാ പറഞ്ഞെ.
ഞങ്ങളിത് കുറേ കേട്ടുള്ളതാണ്, ഞങ്ങളിത് കുറേ ഇട്ട്.
എന്ത് 2 ദിവസം? ഒരു മാസത്തിന് കൂടുതലാവുന്നല്ലോ 2 ദിവസം.
നിങ്ങളാണെങ്കിൽ ഇങ്ങനെ സമ്മതിക്കുമോ? വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത?
ഇതൊന്നും അറിയില്ലല്ലോ, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം?
ഇപ്പം ലാസ്റ്റ് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ നമുക്ക്. വേറെ എവിടെ പോകാൻ? നമ്മൾ ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മളടുത്ത്. നമ്മൾ കൊടുത്ത അവനെ വിശ്വസിച്ചിട്ട് കൊടുത്ത പൈസയാണ്. നിങ്ങളാണെങ്കിൽ 2 ദിവസം തന്നെ ഗ്യാപ്പ് വരുമോ? നിങ്ങളാണെങ്കിൽ ഞങ്ങളെ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം വിശ്വാസം പോയി. ഇനി നമ്മളത് അതിനൊരു തീരുമാനം അല്ലാണ്ട് ഇവിടുന്ന് പോകണില്ല.
ഈ ഒരു വീട് കണ്ടുപിടിക്കാൻ പറ്റ പാട് വേറെ. ഇതൊക്കെ നമുക്കാണ് ബുദ്ധിമുട്ട്. അവനക്ക് പൈസ കിട്ടിച്ച അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് അങ്ങനെയല്ല. ഞങ്ങളിപ്പോ എത്ര ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അന്ന് തുടങ്ങിയ നടത്താണ് ഇപ്പൊ ഇവർക്ക്. എന്തപ്പ ഞങ്ങൾ ഇതിനായിട്ട് നടക്കണോരൊന്നല്ലല്ലോ. നമുക്കില്ലേ കാര്യങ്ങൾ. ഇതാ കുട്ടി ഉണ്ട്, അനക്കില്ലേ ഒരു കുട്ടി, അനക്കറിയാലോ ഇതിനായിട്ട് നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ.
നിങ്ങൾ കേറിയിരിക്കാൻ, ജ്യൂസ് എടുക്കുന്ന.
ഏ
എന്താ പറയണ്ട പറയ്. പറഞ്ഞല്ലോ അവര് പറ്റൂലാന്ന്.
എന്നാ പോയിക്കോ, അവിടെ ഫിഷ് ഉണ്ടോ നോക്കി. പോയി ഫിഷ് ഉണ്ടോ പോയി.
അവർക്ക് പെട്ടെന്ന് വേണം, ഉമ്മാരെ കല്യാണത്തിന് എന്തോ പ്രശ്നമൊക്കെ പറയണം.
അവനൊന്നും അറിയാത്ത പോലെയാണ് ചോദിക്കണേ. അവനെന്തിനാണ് മേടിച്ചത്, എന്തിനാണ്
അവനക്ക് അറിയില്ല എന്റെ അനിയന് കല്യാണം ഉണ്ടെന്നൊന്നും അവനക്ക് അറിയില്ല. ചോദിച്ചു നോക്കി. ഇത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് വേണ്ടി എടുത്തുവെച്ച പൈസയാണ്, ടൈം ആകുമ്പോ തരണം. അപ്പൊ അവനൊക്കെ സമ്മതിച്ചു തരുന്നല്ലോ. ഇപ്പൊ എന്താ അനിയനെ അറിയില്ല, ഒന്നും അറിയില്ല അത്ര എനിക്ക്.
കേട്ടാ വൈകുന്നേരം തരാന്ന്.
വൈകുന്നേരാ? വൈകുന്നേരം വരെ ഞങ്ങൾ ഇവിടെ നിൽക്കുക.
നിങ്ങൾ കേറിയിരിക്കുക, അല്ലാണ്ടിപ്പോ ഞാൻ എന്താ പറയാ?
എന്താ പറയാന്ന് പറഞ്ഞാൽ അവനെ നിങ്ങൾ പറഞ്ഞിട്ട് അവനെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്തില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ തരുമോ? നിങ്ങൾ എടുത്തു തരുമോ?
ആ ഞാൻ തരാം, എന്റെ ഭർത്താവാണല്ലോ, തരണ്ടത് ഞാനല്ലേ.
നിങ്ങൾ തരികയാണെങ്കിൽ ഇപ്പം തന്നെ ഫാസ്റ്റ് ആക്കിക്കോ. നിങ്ങളല്ലേ തരുന്നത്, അവനല്ലല്ലോ. അവനെങ്ങനെ വിശ്വസിക്കണേ ഞങ്ങൾ?
ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞാ തരിക.
നിങ്ങളിപ്പോൾ ബാങ്കിൽ ഇപ്പോൾ പോയി പൈസ എടുക്കണ് വരുന്നത് എന്തെല്ലാം നടത്തണ്.
എന്താ വേണ്ട, ഞാൻ കൊടുക്കാം. നിങ്ങൾ തമ്മിൽ സംസാരിച്ചാലോ. അപ്പൊ ഞാൻ എന്താ പറയാ?
ഞങ്ങൾക്ക് അവനോടൊന്നും സംസാരിക്കാനില്ല. ഞങ്ങൾ അവനെ വിശ്വസിച്ചിട്ട് കൊടുത്ത പൈസക്ക് ഇപ്പോൾ ഒന്നുമില്ല.
അല്ല, അവനോട് സംസാരിക്കാനാണെങ്കിൽ മോളെ ഞങ്ങൾ എത്ര ദിവസമായി അവനക്ക് വിളിക്കണ്. അപ്പൊ അവനക്കൊന്ന് ഫോൺ എടുക്കാൻ പറ്റില്ലേ? ഇപ്പൊ പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് സംസാരിക്കേണ്ട ആവശ്യം എന്താ? ഞങ്ങളിലില്ലേ ഫോണൊക്കെ?
ഞാൻ ഇപ്പൊ എന്താ പറയണ്ട? എന്തേലും പറയും, മിണ്ടാണ്ടിക്കണു. അത് പറ്റൂല അവര് പറയണ.
ഇത്ര 4 മാസമായിട്ട് കൊടുക്കാൻ പറ്റാത്തപ്പോ കൊടുക്കുമെന്നാ ചോദിക്കണത്.
4 മാസമായിട്ട് തരണ്ടെന്നില്ല, ഒരു ഫോൺ എടുത്താൽ മതിയായിരുന്നു മര്യാദക്ക്. ഇങ്ങനെ ചതിക്കണേ.
അതെന്താ ആരും വിളിക്കുമ്പോ ഫോൺ എടുക്കാത്തത്? പക്ഷെ എന്നോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്, മാത്രം പറയാറില്ല.
ഹലോ. ആ ആ ആ
ഞാൻ അമ്മക്ക് വിളിച്ച് പറയാം എന്തായാലും.
നോക്കട്ടെ.
അങ്ങനെ വന്നിട്ടുണ്ട്, നോക്കട്ടെ, ഉമ്മക്ക് വിളിച്ചോട്ടെ വേണ്ട വേണ്ടിട്ട്. അല്ലാണ്ട് എന്ത് ചെയ്യുമോ? നിങ്ങൾ കേറിയിരിക്കും, ഇവിടെ നിക്കല്ലേ.
കുറച്ച് വെള്ളം എടുത്തരുമോ? ഒരു ഗ്ലാസ് മതി. Happy birthday to you.
നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നേക്കും.
അന്റെ ചെക്കൻ്റെ ഐഡിയ ചോദിച്ചു നോക്ക്.
അത് കൊടുത്തോ.
Many many happy returns of the day.
Thanks, thank you.
Happy birthday.
ഞാൻ ആകെ വേർത്തു പോയി.
ഈ പെട്ടെന്ന് വയർക്കണ ആളല്ലാതാലോ അവൻ പറഞ്ഞേ.
പക്ഷെ പെട്ടെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്താന്ന് വിചാരിച്ച്, ഞാൻ എന്തിനും പറയാറുണ്ട്.
എന്ത് തോന്നണ്?
എന്താ എനിക്ക് ഒന്നും തോന്നില്ല. ഇപ്പൊ എനിക്കിപ്പോഴും പേടി മാറിയിട്ടില്ല.
എന്നാ മറ്റേ എടുത്തിട്ട് വന്നക്ക. ഇത് ആ കുറച്ച്.
ഞാൻ എടുത്തിട്ട് വരാം.
Happy birthday. Thank you.